ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഗസ്റ്റിൻ അച്ചായനും മകൻ ആൽബിയും കൂടി അമേരിക്കയിൽ നിന്ന് നാട്ടിലേക്ക് വരികയാണ്. കാറിലങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാറിൽ എയർപോർട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയാണ്, എന്തായാലും കല്യാണമൊക്കെ ലളിതമായി നടത്താമെന്നാണ് തീരുമാനം എന്ന് പറയുമ്പോൾ ആൽബി പറയുന്നുണ്ട്, ഓ അതങ്ങനെയല്ലേ, വെറുതെ തമാശയിൽ ഇങ്ങനെ പറയാണ്, ഞാൻ പിന്നെ ദത്തുപുത്രനല്ലേ എന്നൊക്കെ പറയുമ്പോടാ നിന്നെ ഞാൻ ഞങ്ങൾ ഇതുവരെ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല, നിനക്കറിയാലോ കാര്യങ്ങളൊക്കെ, നമ്മുടെ രൂപയുടെയും സേനന്റെ വിവാഹം എങ്ങനെയാണോ കഴിഞ്ഞത് അതുപോലെ ചെറിയൊരു ചടങ്ങ്, ഒരു മിന്നുകെട്ട് നടത്താം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആൽബി അങ്ങനെ ചിരിക്കുകയാണ്. അതിന് ശേഷമാണെങ്കിൽ നേരെ അവരൊരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അവിടെ ഒരാൾ കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അയാള് പറയാണ്, ഞാൻ സേനൻ സാറ് പറഞ്ഞിട്ട് വന്നതാണ്, വീടൊക്കെ കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ വലിയൊരു വലിയൊരു വീടാണ്. അപ്പൊ ആ സമയത്ത് സേനൻ ഏർപ്പാടാക്കിയ വീടല്ലേ, അത് കാണാനൊന്നുമില്ല എന്ന് അഗസ്റ്റിൻ പറയുകയാണ്. അപ്പൊ എന്താ വായു വാതിൽ തുറന്നു തരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി വേറെ വീടൊക്കെ ഒന്ന് ചുറ്റിനും കാണുമ്പോൾ പറയുന്നുണ്ട്, ഒരു മാസത്തേക്ക് ഇത്ര വലിയ വീടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആൽബി പറയാണ്, ഞങ്ങൾ നാല് പേരല്ലേ ഉള്ളൂ, അമ്മയും പെങ്ങളും പിന്നീട് വരുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാളും കൂടി വരില്ലേ എന്ന് ആയ നിൽക്കുന്ന ആള് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അയാൾ അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് ആൽബി ആണെങ്കിൽ തൻ്റെ റൂമിൽ കയറി അവിടുത്തെ ചുറ്റുപാടൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ അവിടേക്ക് അഗസ്റ്റിൻ വന്നിട്ട് അച്ഛൻ വന്നിട്ട് പറയാണ്, അതെ നിനക്ക് നിന്റെ കാമുകിയെ വിളിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കാമുകിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, സോണി ഇപ്പോൾ നിന്റെ കാമുകിയല്ലേ, വിവാഹം കഴിയുമ്പോഴല്ലേ ഭാര്യയാകുള്ളൂ, അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് പ്രേമിക്കണം നല്ലോണം എന്ന് പറഞ്ഞിട്ട് അഗസ്റ്റിൻ അച്ഛൻ അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പൊ ആൽബി ആണെങ്കിൽ അങ്ങനെ ചിരിച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് കിരണിനെയാണ്. കിരണാണെങ്കിൽ സോണിയുടെയും ആൽബിയുടെയും വിവാഹപത്രം കല്യാണക്കത്തൊക്കെ അടിച്ചതിന് ശേഷം അതൊക്കെ നോക്കി നിൽക്കുന്നുണ്ടാണ്. അവിടെ കല്യാണിയുമുണ്ട് സോണിയുമുണ്ട്. അപ്പൊ അവർക്കൊക്കെ കാണിച്ചു കൊടുക്കാണ്. കല്യാണം ലളിതമാണെങ്കിലും ഇതടിക്കാൻ കാരണം പ്രധാനപ്പെട്ട കുറച്ച് പേർക്ക് ഈ ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുക്കാനുണ്ട്, പ്രത്യേകിച്ച് നിന്റെ മുൻ ഭർത്താവിന് എന്ന് പറയുമ്പോൾ മുൻ ഭർത്താവ് എന്ന് പറയണ്ട, ക്രിമിനൽ എന്ന് പറഞ്ഞാൽ മതി എന്ന് സോണി പറയുമ്പോൾ കല്യാണി പറയാണ്, അത് ശരിയാണ്, അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. അതിനുശേഷം അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അതി അവിടേക്ക് പാറുമോൾ വരികയാണ്. മാ പാറു എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ എല്ലാവരും അവിടേക്ക് അവളുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ സോണി എടുത്ത് പാറുവിനൊന്ന് വട്ടം കറക്കി അവിടെ നിർത്തുകയാണ്. ആൻറ്റിയുടെ കല്യാണം ആയല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം എന്തായി ബൈജു എന്തിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വലിയ വിഷമത്തോടു കൂടി നമ്മുടെ പാറു പറയാണ്, ബൈജു ഏട്ടന് ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഏ ആക്സിഡന്റോ അത് എന്ന് എന്ത് പറ്റിയതാണെന്നൊക്കെ അവരിങ്ങനെ വലിയ ആകാംക്ഷയോടുകൂടി ചോദിക്കുമ്പോൾ ബൈക്കിൽ നിന്ന് വീണതാണ്, കാലിന്റെ മുട്ടിനാണ് പ്രശ്നം, അതുകൊണ്ട് മൂന്ന് നാല് മാസം റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് വന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബൈജുവേട്ടൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരുന്നതാണ്, പിന്നെ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, ആൻറ്റിയും അങ്കിളൊക്കെ ഒന്നിച്ചില്ലേ, നിങ്ങളെ കടിച്ചു പൊളിക്കുന്ന ഫോട്ടോസൊക്കെ ഞാൻ കണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബൈജുവേട്ടൻ്റെ കൂടെ ഞാൻ കൂട്ടിയിരുന്നു, ഇപ്പോൾ ബൈജുവേട്ടൻ്റെ കൂടെ മാമനുണ്ട്, ബൈജുവേട്ടൻ എന്നോട് പൊക്കോളാൻ പറഞ്ഞു സോണിയാണ്ടിയുടെ കല്യാണമായതുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം എന്തായാലും മോള് വിഷമിക്കേണ്ട, ഇനിയും നമുക്ക് പല ചടങ്ങുകളുണ്ട്, അതുകൊണ്ട് തന്നെ അതിലൊക്കെ മോൾക്ക് ഒന്നിച്ച് പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കിരൺ ആ ലെറ്റർ എടുത്തിട്ട് കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഇത് ഞാൻ എത്രയും വേഗം വിക്രത്തിന്റെ അരികിൽ എങ്ങനെയെങ്കിലും എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ വിക്രത്തിനെ കാണിക്കുന്നുണ്ട്. വിക്രം ആണെങ്കിൽ തൻ്റെ ഫോൺ ഇങ്ങനെ ആരുടെയൊക്കെ മെസ്സേജ് ഇങ്ങനെ കേട്ടിട്ട് വോയിസ് മെസ്സേജ് കേട്ടിട്ട് ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യാണ്. പെട്ടെന്ന് ഫോണിൽ ആ ലെറ്റർ വന്ന് കിടക്കുന്നത് കാണുന്നുണ്ട്, സോണിയുടെ വിവാഹക്കത്ത്. അങ്ങനെ അത് കാണുമ്പോൾ ആകെ വല്ലാതെ അപ്സെറ്റ് ആകുന്ന രീതിയിൽ വയർപ്പൊക്കെ ഇങ്ങനെ തുടച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വേഗം തന്നെ അമ്മൂമ്മയുടെയും പ്രകാശിൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അമ്മൂമ്മയാണെങ്കിൽ അവിടെ ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛാ ഇത് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോൺ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ എന്താ മോനെ ഇതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സോണിയുടെ വിവാഹ കത്താണ്, സോണി വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും ഞെട്ടുന്നുണ്ട്. ഏ അങ്ങനെ നടന്നു, എന്തായാലും ഇതിന് മുന്നുണ്ടായ കല്യാണമൊക്കെ നമ്മൾ മുടക്കിയതല്ലേ, ഇതും നമുക്ക് മുടക്കാമെന്ന് പറയുന്നുണ്ട്. എന്തായാലും കല്യാണ കത്തില് അയാളുടെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, അപ്പൊ നമുക്ക് അവിടെ ചെന്ന് കല്യാണം മുടക്കാം എന്ന് പറയുന്നു. അതേ സമയത്താണെങ്കിൽ അപ്പുറത്ത് ശരണ്യ ആ റൂമിനോട് ചേർന്ന് ഇവർ പറയുന്ന എല്ലാ സംഭാഷണവും കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, വിക്രം പറയാണ്, എനിക്ക് പറ്റിയ കൂട്ടുകാരുണ്ട് എൻ്റെ കയ്യിൽ, അവളെ പറ്റി അപവാദങ്ങൾ പറഞ്ഞ് നടക്കാൻ വിശ്വസിപ്പിക്കാൻ പറ്റിയ കൂട്ടുകാരുണ്ട്. അപ്പൊ എന്തായാലും അതിന് വേണ്ട, എന്തായാലും നിന്റെ ഒപ്പം ഞാനും വരാം, നമുക്ക് രണ്ടുപേർക്കും ചെന്നിട്ട് വിവരങ്ങളൊക്കെ അവരെ ധരിപ്പിക്കാം, എന്നിട്ട് അവരുടെ അഭാവം എന്താണെന്ന് നോക്കട്ടെ, അതിനുശേഷം കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയുമ്പോൾ അതെ അത് തന്നെയാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അമ്മൂമ്മ പറയാണ്, അവളെ നീ വിട്ടുകൊടുക്കരുത്, മൂന്നാലഞ്ച് കല്യാണം ഇങ്ങനെ അടുപ്പിച്ച് മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവള് നിന്റെ അരികിലേക്ക് തന്നെ വരും, നീ അവൾക്ക് ഒരുപാട് സ്വത്തുക്കളും സ്വത്ത് മുതലൊക്കെ ഉള്ളത് ഉള്ളതാണ്, അതുകൊണ്ട് നീ അവളെ ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കരുത് എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ശരണ്യ അപ്പുറത്തു നിന്നും കേൾക്കുകയാണ്. ശരണ്യ വളരെ ദേഷ്യത്തോടു കൂടി അവരിങ്ങനെ തുറച്ചു നോക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ ശരണ്യ പണ്ടത്തെ അവൾക്ക് സംഭവിച്ച ആ ഒരു കാര്യം കൂടി ഓർക്കുകയാണ്. അതായത് കുറേ ആൾക്കാർ വന്നിട്ട്, കുറേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിക്രം വിക്രത്തിന്റെ കൂട്ടുകാരുമാണ് വരുന്നത്. അങ്ങനെ വരുന്നതും അവിടെ ഉറങ്ങിക്കിടക്കുന്ന ആ അദ്ദേഹത്തെ ഒരു അവളുടെ ഭർത്താവാണോ അത് അച്ഛനാണോ എന്നറിയില്ല, ഒരാണിനെ ഇരുത്തേക്ക് ചെന്നിട്ട് അയാളെ കുത്തി കുത്തി കൊല്ലുന്ന കുത്തി കുത്തി കത്തിയോണ്ട് കുത്തുകയും അതുപോലെ ശരണ്യ അവിടേക്ക് ഓടി വരുമ്പോൾ ഇവരൊക്കെ ഓടി പോവുകയും അദ്ദേഹത്തെ രക്ഷിക്കാൻ പറ്റാത്തയുള്ളൊരവസ്ഥ.
അങ്ങനെ അവൾക്ക് ആ സംഭവിച്ച കാര്യങ്ങളൊക്കെ, അവളുടെ ജീവിതത്തിലെ ആ ദുരന്തങ്ങളൊക്കെ ആ നിമിഷം കൊണ്ട് അവളങ്ങനെ ഓർത്തു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഭാഗം നമ്മുടെ രൂപയാണെങ്കിൽ രാഹുലിന്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ശാരി വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ നിന്നോട് ഇവിടേക്ക് വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെയും നീ എന്തിനാ ഇവിടേക്ക് വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ സരയു അവിടേക്ക് വരികയാണ്. എത്ര പറഞ്ഞാലും നാണമില്ലാതെ വന്ന് കയറിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ വന്നത് ഇപ്പോൾ ഒരു ഫംഗ്ഷൻ വിളിക്കാൻ വേണ്ടിയാണെന്ന് പറയുമ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, ഓ നിങ്ങൾ അയാളും കൂടി വീണ്ടും കല്യാണം കഴിക്കാൻ പോവാണോ, കല്യാണം അതാണോ വിളിക്കാൻ വന്നതെന്ന് ചോദിക്കുമ്പോൾ അയാൾ ഇയാളെന്നൊന്നും വിളിക്കണ്ട, അദ്ദേഹം എൻ്റെ ഭർത്താവാണ്, അതുകൊണ്ട് തന്നെ നിന്നേക്കാളും വയസ്സിന് മൂത്തതാണ്, അതുകൊണ്ട് മാന്യമായി സംസാരിക്കണമെന്ന് സരയുവിനോട് രൂപ പറയുന്നുണ്ട്. ആ സമയത്ത് ഓ നിങ്ങൾക്കൊക്കെ ഇപ്പോൾ അവരങ്ങനെയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അടർന്നു മാറിയതാണ് ഞങ്ങളെന്ന് പറയുന്നു. ആ സമയത്ത് ഞാൻ വിളിക്കാൻ വന്നത് എൻ്റെ മകളുടെ വിവാഹമാണ്, സോണിയുടെ വിവാഹമാണ് വിളിക്കാൻ വന്നത്, ഈ വരുന്ന പത്തൊമ്പതാം തീയതിയാണ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നീ കല്യാ മകളുടെ കല്യാണം കൂടി എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഞാനും എൻ്റെ മകളും മനുമോൻ്റെ കൂടെ അമേരിക്കയിലോട്ട് പോവാണ്, ഞങ്ങൾ പറക്കാൻ പോവാണ് എന്ന് പറയുന്നുണ്ട്. നീ ബാക്കി ബാക്കിയുള്ളതൊക്കെ ഞങ്ങളൊക്കെ നീ മറന്ന് കളഞ്ഞോളൂ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് എനിക്ക് നിങ്ങളെ രണ്ടുപേരെ അങ്ങനെ മറക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഇവിടേക്ക് ഞാൻ ഇടയ്ക്ക് വരുന്നത് എന്ന് പറയുന്നുണ്ട് രൂപ. അതിനുശേഷം അവരെ അവളോട് ഒരുപാട് മോശമായി സംസാരിക്കും. രൂപ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. അങ്ങനെ രാഹുലിനോട് സോണിയുടെ വിവാഹ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വീട്ടിൽ നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ അതൊന്നും നീ കാര്യമാക്കണ്ട, അവരോട് എന്തായാലും സത്യമൊന്നും തുറന്ന് പറയണ്ട, ശാരിയും സരയുടെയും പ്രതികരണം അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പിന്നെ സോണിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ എങ്ങനെയുള്ളതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നല്ല പയ്യനാണെന്ന് തോന്നുന്നു, അയാളുടെ ഫ്രണ്ടാണ്, ഫ്രണ്ടിൻ്റെ മകനാണെന്നൊക്കെ പറയുമ്പോൾ അത് വേണ്ടായിരുന്നു, ഞാൻ നല്ലൊരു പയ്യനെ കൊണ്ടുവന്നേനെ എന്ന് രാഹുൽ പറയുമ്പോൾ രൂപ മനസ്സിലാലോചിക്കുന്നുണ്ട്, നീ എന്തായാലും നല്ല പയ്യന്മാരൊന്നും കൊണ്ടുവരില്ലടാ എൻ്റെ മകൾക്ക്, അതെനിക്കറിയാമെന്ന് പറയുന്നു. അപ്പൊ എന്നിട്ട് രാഹുൽ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പയ്യന്മാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും നല്ലതാണെന്ന്. ഇപ്പോൾ എൻ്റെ മോന് എൻ്റെ മരുമോനില്ലേ, അവന് അങ്ങനെ തന്നെയായിരുന്നു, പക്ഷെ ഇപ്പൊ ആ ഒരു കുടുക്കിൽ നിന്ന് എൻ്റെ മകളെ രക്ഷപ്പെടുത്താൻ കഴിയാതെ ഞാൻ നിൽക്കുകയാണെന്ന് പറയുമ്പോൾ ഏട്ടൻ എന്തിനാ അവനെ പേടിച്ച് നിൽക്കുന്നത്, എന്തായാലും സരയുവിനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രാഹുൽ ഒന്ന് ഞെട്ടുകയാണ്. അപ്പോൾ രൂപ പറയും, മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, പറയടോ പറയും, താര താരയുടെ മകളാണ് സരയു എന്ന് നിങ്ങൾ എന്നോട് പറയ് എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് അതൊന്നും ഇപ്പൊ തുറന്ന് പറയാൻ പറ്റില്ല രൂപയെ, കാരണം അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ മനുവിന് ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ മകൾക്ക്, അവള് ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ വരെ ശ്രമിക്കും എന്നൊക്കെ ഇങ്ങനെ രാഹുൽ രാഹുൽ രൂപയോട് പറയുന്നുണ്ട്. അതിനുശേഷം എന്തായാലും ഏട്ടൻ വരില്ലേ കല്യാണത്തിന് എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ വരത്തില്ല കല്യാണത്തിന് എന്ന് പറയുന്നുണ്ട്. ഞാൻ ഏട്ടനുമായിട്ട് നല്ല സൗഹൃദത്തിൽ തന്നെയാണ്, ഏട്ടൻ ഇപ്പോഴും എന്നെ സ്നേഹം തന്നെയാണെന്നാണ് ഞാൻ അവരോട് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട്. അതെ എനിക്ക് ഏട്ടനെ ഇടയ്ക്കൊന്ന് വന്ന് കാണാനും അപ്പോൾ അതൊക്കെ അവർ എതിർത്ത് നിൽക്കുന്ന നിൽക്കാതിരിക്കാനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് രൂപ അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ രാഹുൽ രൂപയെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുകയും ചെയ്യുകയാണ്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.